പെരുമാറ്റച്ചട്ടം വരും മുൻപ് കയ്യയച്ച പണം അനുവദിച്ച സംസ്ഥാന സർക്കാർ. ഒറ്റ ദിവസം കൊണ്ട് 1290 കോടി രൂപ അനുവദിച്ചാണ് സർക്കാരിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾക്കും അനുമതി നൽകി. ജീവനക്കാർക്ക് ലീവ് സറണ്ടറും പെൻഷൻ കുടിശ്ശികയും നൽകാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ചത് 628 കോടി രൂപയാണ്. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേർന്നുണ്ട്. ശാലിനി, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, തെരഞ്ഞെടുപ്പ് തീയതി ഔദ്യോഗികമായി ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് കേന്ദ്രം പ്രഖ്യാപിക്കുന്ന, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിനു മുൻപ്, അതായത് തീയതി പ്രഖ്യാപിച്ചാൽ ഉടനെ സംസ്ഥാന വ്യാപകമായും രാജ്യത്തും പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിൽ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ധനസഹായം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇത്രയധികം ദിവസം മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ നൽകാൻ സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെടുമ്പോഴും സർക്കാർ പറയുന്നത് ഖജനാവിൽ പണമില്ല, സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി നിൽക്കുന്നുണ്ട് എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇന്നലെ 1290 കോടിയുടെ പ്രവർത്തനങ്ങൾക്കുള്ള പണമാണ്, അല്ലെങ്കിൽ അത്രയും രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക ഉത്തരവാണ് ധനകാര്യ വകുപ്പ് ഇന്നലെ പുറത്തിറക്കിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിൽ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ പെൻഷൻ കുടിശ്ശിക മാത്രം തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പെൻഷൻ കുടിശ്ശിക വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിലടക്കം ഈ പെൻഷൻ നൽകാത്തത് തിരിച്ചടിയാകുമെന്ന CPM-നുള്ളിൽ വലിയ രീതിയിലുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. ഇടതുമുന്നണി യോഗത്തിൽ ഉൾപ്പെടെ ഇത് വരികയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ വേണ്ടി 628 കോടി രൂപ ഔദ്യോഗികമായി ധനകാര്യ വകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക 2 വർഷം കൊണ്ട് 4 ഗഡുക്കളായി വിതരണം ചെയ്യുമെന്നായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ ഉറപ്പ്. എന്നാൽ ഈ 2 ഗഡു സർക്കാർ നൽകിയ ശേഷം പിന്നീട് അത് മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ മൂന്നാം ഗഡു അതിനാണ് വേണ്ടിയിട്ടാണ് ഇപ്പോൾ 628 കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ 5.7 ലക്ഷം ആളുകളാണ് ഇത്തരത്തിൽ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നത്. 7 മാസമായി ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുക മാത്രം നൽകാനുള്ളൊരു തീരുമാനത്തിലേക്ക് ധനകാര്യ വകുപ്പ് കഴിഞ്ഞ ആഴ്ചയിൽ എത്തുന്നൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. പിന്നീടാണ് അടിയന്തരമായി ഈ ഒരു മാസം കൊടുത്താൽ പോലും പ്രശ്നപരിഹാരം ഉണ്ടാകില്ല, ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നുള്ള വിലയിരുത്തൽ ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിലാണിപ്പോൾ 2 ഗഡു കൂടി വിഷുവിന് മുൻപ് നൽകാനുള്ള തീരുമാനത്തിലേക്ക് ധനകാര്യ വകുപ്പ് എത്തുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്രയധികം പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കുന്നത്. അത് മാത്രമല്ല, റബ്ബർ ബോണസ് അല്ലെങ്കിൽ റബ്ബർ ബോർഡിന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ റബ്ബർ കർഷകർക്ക് വേണ്ടിയിട്ടും കൈയൊഴിഞ്ഞ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന പശ്ചാത്തലത്തിൽ സഹായം എത്തുകയാണ്. 24.48 കോടി രൂപയാണ് ഇതിന് മാത്രമായി സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ജീവനക്കാർക്ക് ലീവ് സറണ്ടർ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള തുകയും സർക്കാർ ഈ ഒരു അടിയന്തരമായി തന്നെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതി വളരെയധികം വിമർശനങ്ങൾ സംസ്ഥാന സർക്കാർ നേരിട്ടതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ലൈഫ് ഭവന പദ്ധതി പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നു, പലരും മരണത്തിലേക്കും ആത്മഹത്യയിലേക്കും പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ സാധാരണക്കാർക്കിടയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിനെ പോലും തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളൊരു വകയിരുത്തൽ അല്ലെങ്കിൽ വിലയിരുത്തൽ ഇടതുമുന്നണി യോഗത്തിലടക്കം ഉയർന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് 130 കോടി രൂപ ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി മാത്രം ഇപ്പോൾ സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ സ്കോളർഷിപ്പുകൾ, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് ഉൾപ്പെടെ നൽകുന്നത് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സംസ്ഥാന വ്യാപകമായി വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഉൾപ്പെടെ അത് വലിയ രീതിയിൽ വിമർശനമായി പ്രത്യക്ഷ സമരത്തിലേക്ക് ഉൾപ്പെടെ കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് 454 കോടി രൂപ ഇതിനു വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. 5000 കോടി രൂപ അടുത്ത മാസം ഏപ്രിൽ മാസത്തോടു കൂടി കേന്ദ്രം നൽകാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ ഈ ഒരു കൈ എഴിഞ്ഞ് സഹായിക്കൽ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ മാസങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ തന്നെ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ പ്രത്യക്ഷ സമരത്തിലേക്ക് സർക്കാരിനെതിരെ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതടക്കം വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നൊരു വിലയിരുത്തൽ പൊതുവായി ധനകാര്യ വകുപ്പിനും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനും ഒപ്പം തന്നെ തീയതി പ്രഖ്യാപനത്തിനും മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇത്തരത്തിലൊരു വിചിത്രമായ നടപടിയിലേക്കും ഉത്തരവുകളിലേക്കും ധനകാര്യ വകുപ്പും സർക്കാരും കടന്നത്. വിഷ്ണു.
ശാലിനി, ഒരുപക്ഷെ നമുക്കറിയാം, ഇത്തരത്തിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ ഇതുവരെയും ഒരുപക്ഷെ നിരവധി വിവാദങ്ങൾ കൊണ്ടും അഴിമതികൾ കൊണ്ടുമാണ് രാഷ്ട്രീയ കേരളത്തിൽ നിറഞ്ഞു നിന്നത്. ഒരുപക്ഷെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ പോലും ഇത്തരം നടപടികൾ കൊണ്ട് തങ്ങളുടെ മുഖം രക്ഷിക്കാനുള്ള ഒരു ശ്രമം തന്നെയല്ലേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്? എന്നാൽ അത് എത്രത്തോളം വില പോകുമെന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുകയല്ലേ?
വിഷ്ണു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് സർക്കാരിനെതിരെ ഉയർന്ന കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഉയർന്ന വിവാദങ്ങൾ, ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ, ഒപ്പം തന്നെ ആർഭാടം, ധൂർത്ത്, കേരളീയം ഉൾപ്പെടെയുള്ള പരിപാടികൾക്കായി കോടികൾ ഖജനാവിൽ നിന്ന് വകമാറ്റുന്നു, പരസ്യ പ്രചാരണത്തിന് മാത്രമായി സംസ്ഥാന സർക്കാർ ചെലവാക്കുന്നത് കോടികളാണ് എന്നുള്ള വിമർശനം ഉയരുന്നു. തൊട്ടു പിന്നാലെ നവകേരള സദസ്സ്, ഇപ്പോൾ ഒടുവിലായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മുഖാമുഖം പരിപാടി, ഇതിനൊക്കെയായി ഖജനാവിൽ നിന്ന് ചെലവഴിക്കാൻ പണമുണ്ട്. സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്കും ഒപ്പം തന്നെ ഖജനാവിൽ നിന്നും നൽകേണ്ട ക്ഷേമ പെൻഷനുകൾ, KSRTC ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ ശമ്പളം, അവരുടെ പെൻഷനുകൾ, സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, ഇതൊക്കെ മുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് എത്തിയൊരു പശ്ചാത്തലമുണ്ട്. ഇതൊക്കെ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഒരു പക്ഷേ ഏപ്രിൽ 26-ന് നടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ സർക്കാർ തലത്തിൽ തന്നെയുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചേർന്ന LDFന്റെ യോഗത്തിലും ഒക്കെ തന്നെ ഉയർന്നു വന്നതുമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അവിടെ നിന്നും രക്ഷപ്പെടാൻ അല്ലെങ്കിൽ മുഖമിനുക്കാനുള്ള സർക്കാരിന്റെ ഈ ഒരു നടപടി എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരുന്നു. പക്ഷേ ഇത്രയധികം ദിവസങ്ങൾ ഉണ്ടായിട്ടും പെൻഷൻ കുടിശ്ശിക, 7 മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലാതിരുന്ന ഒരു സാഹചര്യം ചോദിക്കുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്ത് രൂക്ഷമാണ് എന്ന് പറയുന്ന ഇടത് സർക്കാരാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് ഇത്തരത്തിലൊരു സഹായം പ്രഖ്യാപിക്കുന്നത്. എത്രത്തോളം പൊതുജനങ്ങൾ ഇനി അതിനെ ഏറ്റെടുക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. അതൊക്കെ വോട്ടായി മാറുമോ എന്നുള്ളതും വിലയിരുത്തപ്പെടുന്നതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കിടെയാണ് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത്തരത്തിലൊരു നടപടി എന്നതാണ് ശ്രദ്ധേയം. ഇതിനെതിരെ എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. വിഷ്ണു,
ശാലിനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ ഒരുപക്ഷെ കേരളം ഇപ്പോൾ മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നമുക്കറിയാം, കോൺഗ്രസിൽ നിന്ന് ഉൾപ്പെടെ തന്നെ നിരവധി നേതാക്കൾ ഇത്തരത്തിൽ BJPയിലേക്ക് മാറുന്നു. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ തങ്ങളുടെ മുഖം രക്ഷിക്കാനായി പിണറായി സർക്കാർ ഇത്തരത്തിലുള്ള പൊടിക്കൈകൾ പ്രയോഗിക്കുന്നത്. പക്ഷേ ജനങ്ങൾ ഈ ഒരു കാര്യം, ഇത്തരത്തിലുള്ള ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള സർക്കാരിൻ്റെ ശ്രമങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടിയല്ലേ എടുത്തു പറയേണ്ടത്?
തീർച്ചയായും അത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്, രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുന്ന ഒരു കാലമാണ്. ആ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ പാർട്ടി വിട്ട് നിരവധി പേർ മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറുന്നു. പ്രത്യേകിച്ച് CPM-ൽ നിന്നുൾപ്പെടെ നിരവധി ആളുകൾ BJP-യിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യം, കേന്ദ്ര സർക്കാരിന് അനുകൂലമായി പൊതുജനങ്ങൾ ചിന്തിക്കുന്ന ഒരു കാലം വരുന്നു. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു അടിയന്തര നടപടി സർക്കാർ തലത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും വിമർശനങ്ങൾ ഉയർന്നു, ഭരണവിരുദ്ധ വികാരം തങ്ങൾക്കെതിരായി ഉണ്ടാകുന്നു, പൊതുവായി എല്ലാ മണ്ഡലങ്ങളിലും അത് പ്രതിഫലിക്കുന്നു. പ്രത്യേകിച്ച് അഴിമതി, കെടുകാര്യസ്ഥത, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പകപോക്കലുകൾ, ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ഇത് അടക്കമുള്ള വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഉയരുമ്പോഴാണ് ഇതൊക്കെ മറച്ചു വെക്കാനുള്ള പൊടിക്കൈകളുമായി അല്ലെങ്കിൽ ക്യാപ്സ്യൂളുകളുമായി ഇടത് സർക്കാർ രംഗത്തെത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഈ പൊടിക്കൈകളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ, വോട്ടായി മാറുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ജൂൺ 4-ന് വരുന്ന തെരഞ്ഞെടുപ്പ് ഫലം അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് കൂടിയുള്ളൊരു വിലയിരുത്തലായി മാറുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് EDയുടെ അന്വേഷണങ്ങൾ പല മേഖലകളിൽ നടക്കുന്നു, SFIOയുടെ അന്വേഷണങ്ങൾ സർക്കാരിനെതിരായി ഒരു ഭാഗത്ത് നടക്കുന്നു, മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ, ആരോപണങ്ങൾ, അഴിമതി കഥകൾ, ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇത് ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തായാലും പൊതുജനങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇടത് സർക്കാർ. അതൊക്കെ വോട്ടായി മാറണമെന്നുള്ളൊരു അഭ്യർത്ഥന നടത്താൻ വേണ്ടിയിട്ടുള്ള കരുനീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും ഔദ്യോഗികമായി സർക്കാർ ഉത്തരവ് ഇറങ്ങിയിരിക്കുകയാണ്. 1290 കോടി രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ടാണ്, നൽകിക്കൊണ്ടാണ് ഔദ്യോഗികമായി ധനകാര്യ വകുപ്പിന്റെ ഉത്തരവ്. പക്ഷെ ആ ഉത്തരവ് എത്രത്തോളം EVM മെഷീനിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. പെരുമാറ്റച്ചട്ടം വരും മുൻപ് കയ്യയച്ച പണം അനുവദിച്ച് സംസ്ഥാന സർക്കാർ. ഒറ്റ ദിവസം കൊണ്ട് 1290 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ച് ഉത്തരവിറക്കിയത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾക്കും അനുമതി നൽകി. ജീവനക്കാർക്ക് ലീവ് സറണ്ടറും പെൻഷൻ കുടിശ്ശികയും നൽകാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ചത് 628 കോടി രൂപയുമാണ്. ശാലിനിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.